പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പാവപ്പെട്ട പെൺകുട്ടികൾ എവിടുന്നാ ജോലി കിട്ടാ എന്ന് അന്വേഷിച്ച് നടക്കുമ്പോൾ ഓൺലൈൻ വഴി എങ്ങനെ ജോലി കിട്ടാ എന്നാണ് നോക്കാറ്, അല്ലേ? ഓൺലൈൻ വഴി ജോലി അന്വേഷിക്കുന്ന പെൺകുട്ടികൾ ഈ വീഡിയോ തീർച്ചയായും കാണണം. കുറേ കാലമായി എറണാകുളം ജില്ലയിൽ പെൺകുട്ടികളെ ജോലിക്ക് വേണ്ടി കൊണ്ടുപോയി ദുരുപയോഗം ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് പാവപ്പെട്ട പെൺകുട്ടികൾ ഇവരുടെ വലയിൽ കണിഞ്ഞിട്ടുണ്ട്. അതിലുണ്ടായ ഒരു പെൺകുട്ടിയുടെ കഥയാണ് ഇവിടെ വിവരിക്കുന്നത്. മസാജ് സെന്ററുകളുടെ പേരിൽ ഇവർ നടത്തുന്നത് ദുരുപയോഗം. അവിടെ പെൺകുട്ടികളെ കൊണ്ടുപോയി ഇവർ ചെയ്യിപ്പിക്കുന്നത് മറ്റു പലതും. ഡി ഫ്ലോറ സ്പാ എന്ന് പറയുന്ന ഒരു കമ്പനി, മസാജ് സെന്റർ. ആ കുട്ടിയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഒരു കസ്റ്റമർ അവർ റൂമിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വേറൊരു സ്റ്റാഫ് ഡോറിന്റെ താഴെ കൂടെ കോണ്ടം ഇട്ട് കൊടുക്കുക, കൊട്ടുക. പിന്നെ ആലുവയിൽ നിന്നലെ ഒരു വ്യക്തി വന്നിട്ടുണ്ടായിരുന്നു ഇതുപോലെ കസ്റ്റമറായിട്ട്. ആള് പറഞ്ഞു എനിക്ക് നീ വൺ, സ്റ്റാഫിൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് നീ വൺ അവർ നീ ഇത് എനിക്ക് സെക്സ് ചെയ്തു തരണം. അപ്പൊ ആള് പറഞ്ഞു എനിക്ക് പറ്റില്ല, നിനക്ക് എനിക്ക് പൈസ കിട്ടുന്നില്ലല്ലോ ഇതില്. അങ്ങനെ ഒരുപാട് പ്രശ്നം ഉണ്ടായി. എന്നിട്ട് ഇന്നലെ ആൾ ഇറങ്ങിപ്പോവുകയും ചെയ്തു. അങ്ങനെ അവിടെ നടക്കുന്നത് ടോട്ടലി ഭയങ്കര മോശമായിട്ടാണ് നടക്കുന്നത്. ഇവിടെ ഡി ഫ്ലോറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു നീ പോയിട്ട് രണ്ട് ടവല് പിന്നെ സോപ്പ് ഷാമ്പു ഒക്കെ തന്നിട്ട് പറഞ്ഞു നീ പോയി കുളിച്ചിട്ട് വായോ, എന്നിട്ട് നീ രണ്ട് മെയിൻ ആയിട്ടുള്ള സ്ഥലം മറച്ചിട്ട് നീ വന്ന് കിടക്കാൻ പറഞ്ഞു.
ഓലക്സ് വഴിയാണ് ഇവർക്ക് ഈ ജോലി കിട്ടിയത്. ഈ കുട്ടി കുറച്ച് ബോൾഡായിട്ടുള്ള കുട്ടി ആയതുകൊണ്ട് തന്നെ കുട്ടിക്ക് പേടിയുണ്ടെങ്കിലും കുട്ടി അത് മുഖത്ത് കാണിച്ചില്ല. അങ്ങനെ അടുത്തുള്ള സുഹൃത്തിനെ അറിയിക്കുകയായിരുന്നു. അങ്ങനെയാണ് അവിടെ അന്വേഷണത്തിനായിട്ട് വരുന്നതും അവിടെയുള്ള പെൺകുട്ടികളൊക്കെ ഓടി രക്ഷപ്പെടുകയും അവിടെ ഓലക്സ് വഴിയും ഓൺലൈൻ വഴിയും ജോലി അന്വേഷിക്കുന്ന കുട്ടികൾ വളരെയധികം ശ്രദ്ധിക്കണം, അവരുടെ മാതാപിതാക്കളും ശ്രദ്ധിക്കണം. ഇതുപോലുള്ള വലയിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെടാൻ കുറച്ച് പാടാണ്. ഒരുപാട് പാവപ്പെട്ട പെൺകുട്ടികളാണ് ഇവരുടെ വലയിൽ കണിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.